നമസ്കാരം. വളരെ സുപ്രധാനമായ ഒരു രാഷ്ട്രീയ വിജയം BJPക്ക് ലഭിച്ച ഒരു ദിവസമാണ് കഴിഞ്ഞ ദിവസം. കാരണം നമ്മുടെ അതിർത്തി സംസ്ഥാനമായിട്ടുള്ള ജമ്മു കാശ്മീരിൽ നിന്ന് ഒരു MPയെ രാജ്യസഭയിൽ എത്തിക്കാൻ BJPക്ക് സാധിച്ചിരിക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത നമുക്ക് അതിപ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. അത് നമുക്ക് പങ്കുവച്ചേ കഴിയൂ. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം കശ്മീരിൽ അവരുടെ ഇടപെടലുകൾ, അവരുടെ രാഷ്ട്രീയ സ്വാധീനമൊക്കെ വലിയ തോതിൽ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ BJP വളരെ കൃത്യമായ രീതിയിൽ കശ്മീരിൻ്റെ താഴ്വരയിൽ ഒപ്പം ജമ്മുവിലൊക്കെ സ്വാഭാവികമായും പിടിമുറുക്കുന്നു എന്ന ഒരു സൂചന തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത്. സ്വാഭാവികമായും 4 ഒഴിവുള്ള സ്ഥാനങ്ങളിൽ ജമ്മു കാശ്മീരിൽ നിന്ന് 4 രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിൽ അതിൽ 3 എണ്ണത്തിൽ നാഷണൽ കോൺഫറൻസ് അവർ വിജയിച്ചിരുന്നു. എന്നാൽ ഒരു സീറ്റ് BJP ആണ്. നാടകീയമായി തന്നെയാണ് BJP ജയിച്ചത്. ജയിക്കാനുള്ള അംഗസംഖ്യ നിയമസഭയിൽ ഇല്ലാഞ്ഞിട്ട് പോലും BJP അവിടെ ജയിച്ചു കയറി എന്നത് വളരെ സുപ്രധാനമായിട്ടുള്ള കാര്യം തന്നെയാണ്. മുതിർന്ന 3 നാഷണൽ കോൺഫറൻസ് നേതാക്കളാണ് രാജ്യസഭാ സീറ്റുകളിൽ വിജയിച്ചത്. മുൻ മന്ത്രിമാരായ ചൗധരി മുഹമ്മദ് റംസാൻ, സജ്ജാദ് അഹമ്മദ് കിച്ലു, പാർട്ടിയുടെ സംസ്ഥാന ട്രഷറർ ആയിട്ടുള്ള ഗുർവീന്ദർ സിംഗ് ഒബ്രോയ് എന്നിവരാണ് നാഷണൽ കോൺഫറൻസിന് വേണ്ടി വിജയിച്ചത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള സാത് ശർമ്മയാണ് 4ാമത്തെ സീറ്റിൽ നിന്ന് വിജയിച്ചത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. 90 അംഗ നിയമസഭയിലെ നിലവിലെ 88 അംഗങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഹാജരായത്. റംസാന്, അതായത് നാഷണൽ കോൺഫറൻസിൻ്റെ സ്ഥാനാർത്ഥികളായിട്ടുള്ള റംസാൻ 58 വോട്ടും കിച്ചിലുവിന് 57 വോട്ടുകളുമാണ് യഥാക്രമം ലഭിച്ചത്. BJPക്ക് ആകെ നിയമസഭയിലുള്ളത് 28 MLA-മാരാണ്. പക്ഷേ സ്ഥാനാർത്ഥിയായിട്ടുള്ള അവരുടെ സംസ്ഥാന അധ്യക്ഷൻ സാത് ശർമ്മയ്ക്ക് 32 വോട്ടുകൾ നേടാനായി. അതായത് BJPക്ക് 28 അംഗങ്ങൾ മാത്രമാണ് നിയമസഭയിലുള്ളതെങ്കിലും 4 വോട്ടുകൾ അധികം സമാഹരിച്ച് രാജ്യസഭയിലേക്ക് എത്താൻ സാത് ശർമ്മയ്ക്കായി എന്നതാണ് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഒരു പൊളിറ്റിക്കൽ ഹൈപ്പ് ജമ്മു കാശ്മീരിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് വലിയ തോതിൽ BJPയുടെ അണികൾക്കിടയിൽ ആവേശം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയായാലും 28 അംഗങ്ങൾ ഉള്ള തങ്ങളുടെ അംഗസംഖ്യയിൽ നിന്ന് 4 വോട്ടുകൾ അധികം സമാഹരിക്കാൻ BJPക്ക് സാധിച്ചു എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ജമ്മു കാശ്മീരിൽ ഒരു വലിയ പൊളിറ്റിക്കൽ മൈലേജ് തന്നെയാണ് BJPക്ക് ഉണ്ടാക്കുന്നത്.